ഇന്റർനെറ്റിന്റെ പ്രചാരം കൊണ്ട് ലോകത്തെമ്പാടും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും വലിയ മാറ്റമാണ് സാഹിത്യത്തിന്റെ മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. മറ്റൊന്നുമല്ല, ബ്ലോഗുകളുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. എല്ലാവർക്കും നമസ്കാരം, കോമ്പറ്റീറ്റീവ് ക്രാക്കറിലേക്ക് സ്വാഗതം. ഞാൻ ഷിബിന. അപ്പോൾ ബ്ലോഗ് സാഹിത്യം, എന്ത് ഈ ബ്ലോഗ് സാഹിത്യം എന്ന് പറയുന്നത്? ബ്ലോഗുകൾ വഴി ലോകമെമ്പാടുമുള്ള ആളുകളിലേക്ക് സാഹിത്യ രൂപങ്ങൾ വിനിമയം ചെയ്യപ്പെടുന്നതാണ് അല്ലേ? അപ്പോൾ ഈ ബ്ലോഗ് എന്ന് പറയുന്നതിന്റെ തുടക്കം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. ജോൺ ബാർജർ എന്ന് പറയുന്ന ആളാണ് വെബ് ലോഗ് എന്ന് ഒരു പദം പ്രയോഗിച്ചത്. അതിനെ പിന്നീട് പരിഷ്കരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പീറ്റർ മെർഹോൾസ് എന്ന ആള് ബ്ലോഗ് എന്നാക്കി മാറ്റി. അത് പിന്നീട് കാലിഫോർണിയയിലെ പൈറ ലാബ് ഏറ്റെടുക്കുകയും പിന്നീട് ഗൂഗിളിലേക്ക് എത്തുകയും ബ്ലോഗ് ഒരു സ്വതന്ത്ര ഇടമായി എല്ലാവരിലേക്കും എത്തുകയും ചെയ്തു. ഇന്ന് ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് സ്വതന്ത്രമായി എഴുതാനും അവരുടെ ആശയങ്ങൾ പ്രസാധനം ചെയ്യാനുമൊക്കെയുള്ള ഇടമാണ് ബ്ലോഗുകൾ എന്ന് പറയുന്നത്. ബ്ലോഗിൽ സജീവമായിട്ട് ഇടപെട്ടു തുടങ്ങിയത് പ്രവാസികളാണെന്ന് പറയാം. ഡയറി കുറിപ്പുകൾ പോലെ തങ്ങളുടെ മനസ്സിലുള്ള ആശയങ്ങളെയും വിചാരങ്ങളെയും ഒക്കെ അവർ അതിൽ കുറിച്ചിടുകയും പിന്നീട് അതൊരു സാഹിത്യം എന്നുള്ള രീതിയിൽ രൂപാന്തരപ്പെടുകയും ചെയ്തു. പറഞ്ഞു വന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ സെറ്റ് നെറ്റ് പോലുള്ള പരീക്ഷകൾക്കൊക്കെ malayalamത്തിന്റെ ഭാഗത്ത് നിന്ന് ചോദിക്കാവുന്ന ഒരു ചോദ്യ മേഖലയാണ് ബ്ലോഗ് സാഹിത്യം എന്ന് പറയുന്നത്. അപ്പൊ ബ്ലോഗ് സാഹിത്യത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് വരും വീഡിയോകളിലൊക്കെ ചർച്ച ചെയ്യാം. ഇന്റർനെറ്റിന്റെ ഒരു വിസ്ഫോടനം കൊണ്ട് അറിവിന്റെ മേഖലയിൽ ഉണ്ടായിട്ടുള്ള ഈ മാറ്റം, സർഗാത്മക സാഹിത്യത്തിന്റെ മേഖലയിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു മാറ്റം പിന്നീട് നമുക്ക് പഠന മേഖലകളിലേക്കും കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അവിടെയാണ് കോവിഡ് കാലഘട്ടത്തിൽ നമ്മൾ ഓൺലൈൻ പഠനത്തിന്റെ സാധ്യതകൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെയാണ് കോമ്പറ്റീറ്റീവ് ക്രാക്കർ ഒരുക്കുന്ന set കോഴ്സുകൾ എന്ന് പറയുന്നത്. സെറ്റ് അസ്ത്ര ടു പോയിന്റ് സീറോയുമായിട്ട് ജൂലൈയിൽ നടക്കുന്ന SET എക്സാമിന് വേണ്ടി നിങ്ങളെ പരുവപ്പെടുത്താൻ ഞങ്ങൾ തയ്യാറാണ്. ജനറൽ പേപ്പർ ഉൾപ്പെടെ പതിനൊന്നോളം സബ്ജക്റ്റുകളിലായിട്ടാണ് സെറ്റിന്റെ കോച്ചിങ് കോമ്പറ്റീറ്റീവ് ക്രാക്കർ ഒരുക്കുന്നത്. ജൂലൈയിലെ സെറ്റിനെ നമുക്ക് ഒന്നിച്ച് നേരിടാം. ഏറ്റവും പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ മോഡൽസ് വെച്ച്, പുതിയ പുതിയ ചോദ്യ പാറ്റേണുകൾ വെച്ചിട്ട് സിലബസിലുള്ള മാറ്റങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് സെറ്റ് പരീക്ഷയെക്കുറിച്ച് പഠിക്കാം. അപ്പോൾ ജൂലൈയിലെ സെറ്റ് പരീക്ഷ എഴുതാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. സെറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ഫീൽ ഫ്രീ ടു ആസ്ക് എന്നൊരു വാട്സപ്പ് ഗ്രൂപ്പ് കൂടി നമ്മൾ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതേപോലെ തന്നെ സെറ്റിന്റെ ഇനി വരാനിരിക്കുന്ന സെറ്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് എല്ലാവർക്കും വേണ്ടി സെറ്റിന്റെ എല്ലാ വിഷയങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട്, ജനറൽ പേപ്പർ ഉൾപ്പെടെ എല്ലാ വിഷയങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട് ഒരു മെഗാ ലൈവ് മാരത്തോണുമായി ഉടൻ തന്നെ ടീം സി സി നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ malayalamത്തിൽ ബ്ലോഗ് സാഹിത്യം നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ മാത്സിലും ഇംഗ്ലീഷിലും അതേപോലെ തന്നെ കെമിസ്ട്രിയിലും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ടാകും. ഇതിൻ്റെയൊക്കെ അധ്യാപകർ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആവേശപൂർവ്വം ഉഷാറായിട്ട് ഒന്നിച്ച് തന്നെ പഠിച്ചു തുടങ്ങാം. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.